ഇപ്രാവശ്യം നമ്മുടെ വീഡിയോയില് നമ്മളുടെ പുതിയ വണ്ടിയെക്കുറിച്ചും ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചാണ് പറയുന്നത്.
മാവേലി നാടുവാ.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ആ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട്. Maveli London എന്താണ് ജോലി ചെയ്യുന്നത്, എന്താണ് ബിസിനസ് ചെയ്യുന്നതെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ മൂന്ന് ജോലിയാണ് ചെയ്യുന്നത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട്. ഒന്ന് P S W, personal support worker. രണ്ട് D S W, developmental or direct support worker. മൂന്നാമത്തെ ജോലി ഒരു ജോലിയും ബിസിനസ്സും കൂടിയാണ്. അപ്പോൾ എന്താണ് ആ ബിസിനസ്, എന്താണ് ആ ജോലി എന്ന് നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഇത് ഇത് കണ്ടോ, ഇത് ട്രാൻസ്ദേവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂറോപ്പിലെ നമ്പർ വൺ മൊബിലിറ്റി കമ്പനിയാണ്. ഫ്രാൻസിലാണ് ഈ കമ്പനി, പാരീസിലാണ് ഹെഡ് ഓഫീസ്. അവര് ഈ വൊയാഗോ എന്ന് പറഞ്ഞ കനേഡിയൻ കമ്പനി ആയിട്ടുള്ള കൊളാബറേഷനിൽ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ് patient transfer, wheelchair patient transfer. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപതില് ഞാൻ സ്വന്തമായിട്ട് മേടിച്ച് three star home health care എന്ന് പറഞ്ഞിട്ട് ഞാൻ ലണ്ടൻ ഒന്റാറിയോയിൽ ആരംഭിച്ച ബിസിനസ്സാണ്. എന്നാൽ നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കോൺട്രാക്ട് കിട്ടാനുള്ള ബുദ്ധിമുട്ട് നിമിത്തം ഞാൻ ഈ കമ്പനിയായിട്ട് മെർജ് ചെയ്തു. ഈ വണ്ടി അവർക്ക് കൊടുത്തു. എന്നിട്ട് ഇവരിൽ നിന്ന് ലീസിന് എടുത്തുകൊണ്ട് ഞാൻ ഓടിക്കുകയാണ്. എല്ലാ ആഴ്ചയിലും നമ്മൾ ഓടിച്ചതിന്റെ അനുസരിച്ച് നമുക്ക് പേച്ചക്ക് കിട്ടും. നമുക്ക് വേറെ ബെനിഫിറ്റുകളൊന്നുമില്ല. ഇതൊരു ഇൻഡിപെൻഡന്റ് ഓപ്പറേറ്റർ. അപ്പോ നമ്മൾ ഈ വലിയൊരു കമ്പനിയുടെ ഭാഗമാണ്, എന്നിരുന്നാലും നമുക്ക് നമ്മൾ ഇൻഡിപെൻഡന്റ് ആണ്. അപ്പൊ ഇനി ഈ വണ്ടി ഇത് കംപ്ലീറ്റ് ഫുൾ ഓട്ടോമാറ്റിക് ആണ്. ട്വന്റി ട്വന്റി മോഡലാണ്. സൈഡ് ഡോറുകൾ നമുക്ക് ഇങ്ങനെ തുറക്കാം. അത് കഴിഞ്ഞ് നമ്മൾ ബാക്ക് ഇവിടെ തുറക്കുന്നു. അത് കഴിഞ്ഞ് ഈ വീൽ ചെയർ റാമ്പ് ഇങ്ങനെ തുറക്കുന്നു. ഈ വീൽ ചെയർ റാമ്പ് നമുക്ക് വീൽ ചെയർ ഉണ്ട്, അല്ലെങ്കിൽ മിക്കവാറും വരുന്ന പേഷ്യന്റ് വീൽ ചെയറിലായിരിക്കും വരുന്നത്. അവരെ നമ്മൾ ഉള്ളിൽ കയറ്റുന്നു. ബെൽറ്റ് എല്ലാം ഇട്ട് കറക്റ്റ് ആയിരുന്നു. ഉടനെ നമ്മളിതിനെ ലോക്ക് ചെയ്യുന്നു, അടച്ച് ലോക്ക് ചെയ്യുന്നു. ഇത് കഴിഞ്ഞാൽ നമ്മൾ ആ ഡെസ്റ്റിനേഷൻ എവിടേക്കാണ് ആ പേഷ്യന്റിനെ കൊണ്ടുപോകുന്നത്, ഒന്നുകിൽ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലോട്ടായിരിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ടായിരിക്കാം, അല്ലെങ്കിൽ റിട്ടയർമെന്റ് ഹോം ആയിരിക്കാം. അങ്ങനെ അവരെ സേഫായിട്ട് കൊണ്ട് ഇറക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. ഇതിൽ നമുക്ക് ആൾക്കാരെ വെക്കാം, നമുക്ക് ഡ്രൈവർമാരെ വെച്ച് ഓടിക്കാം, എനിക്ക് വേണമെങ്കിൽ ഫുൾ ടൈം എനിക്ക് ഓടിക്കാം. ഇതാണ് നമ്മുടെ പഴയ വണ്ടി. ഇനി ഇന്ന് നമ്മൾ പുതിയ വണ്ടി എടുക്കാൻ പോവാണ്. ഈ വണ്ടി നാല് കൊല്ലമായി. ഇന്ന് മുതൽ, ഇന്ന് ഡിസംബർ ഒന്നാണ്, മരം കോച്ചുന്ന തണുപ്പാണ്. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ടൊയോട്ട സിയന്ന ഹൈബ്രിഡിന്റെ വണ്ടിയാണ്. ആ വണ്ടി നമുക്കിനി കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ ഇന്ന് ഡിസംബർ ഒന്ന് മരം കോച്ചുന്ന തണുപ്പില് നമ്മളുടെ പുതിയ വണ്ടി ഇറങ്ങാൻ പോവാണ്, ടൊയോട്ടോ. ലോകത്തില് അനേക കാർ കമ്പനികളുണ്ട്, പക്ഷെ എന്നാൽ മിഡിൽ ഈസ്റ്റ് മുതൽ ലോകമെമ്പാടും മനുഷ്യരുടെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വസ്തമായൊരു വാഹന കമ്പനിയാണ് ടൊയോട്ടോ. അനേക വർഷങ്ങളായിട്ട് Toyota Corolla, Toyota Cressida, Toyota Camry, Toyota Sienna, നാട്ടിലാണെങ്കിൽ ഇന്നോവ. അപ്പൊ നാട്ടിലെ ഇന്നോവയുടെ ഒരു വേർഷനാണ് ടൊയോട്ട സിയന്ന. നമുക്ക് നോക്കാം ഇതിന്റെ വലുപ്പം, ഇതിന്റെ size. Brown mobility brown ability എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇതിന്റെ വീൽ ചെയർ റാമ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ അഗൈൻ ഞങ്ങളുടെ കമ്പനിയുടെ ഇതുണ്ട്. ആർക്ക് വേണമെങ്കിലും റോട്ടിൽ കൂടെ നമ്മൾ എന്താ പറയുക, ഡിസ്ട്രാക്റ്റഡ് ഡ്രൈവിങ് അല്ലെങ്കിൽ നമ്മൾ ഓവർ സ്പീഡിൽ പോവുക, ടെക്സ്റ്റ് ചെയ്യുക, മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഉടനെ കമ്പനിയിലോട്ട് കോൾ വരും. അപ്പൊ അത് വളരെ കെയർഫുൾ ആയിരിക്കണം. അത് കഴിഞ്ഞാൽ വീണ്ടും ഇത് പറഞ്ഞ പോലെ നമുക്കെല്ലാം ഓട്ടോമാറ്റിക് ആണ്. ഡോറുകൾ തുറക്കാം. അത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ റാമ്പ് മറ്റേ വണ്ടിയുടെ പോലെ തന്നെ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണിത്. ഇത് തുറന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ ഇത് തുറക്കുന്നു, ഇത് തുറക്കുന്നു, ഇത് തുറക്കുന്നു. നേരെ വീൽ ചെയറിൽ പേഷ്യന്റിനെ കയറ്റി അകത്തോട്ട് വെക്കുന്നു. വീണ്ടും നമ്മൾ ബെൽറ്റുകൾ ഇത് ഹുക്കപ്പ് ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഇതുണ്ട്. ഇത് വീൽ ചെയറിൽ കൊണ്ടുവന്ന് ഹുക്കപ്പ് ചെയ്യുന്നു. ഇത് അങ്ങോട്ട് നേരെ വീൽ ചെയർ അകത്തോട്ട് കയറുന്നു, ബട്ടൺ ഓഫ് ചെയ്യുന്നു. അപ്പൊ അത് എൻഗേജ്ഡായി. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിൽ പേഷ്യന്റിനെ ടൈറ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ഇത് വെച്ച് ടൈറ്റ് ചെയ്യും നമ്മൾ. രണ്ട് ഇതുണ്ട്, ഫ്രണ്ടിൽ രണ്ട് ഹുക്ക്, ബെൽറ്റ്, ബാക്കിൽ രണ്ടെണ്ണം. ഫസ്റ്റ് എയ്ഡ് ഉണ്ട് ഇവിടെ. ഇത് ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ട്. ഇതിനകത്ത് ഓക്സിജൻ ഉണ്ട്. ഇപ്പൊ ഓക്സിജൻ വേണ്ട പേഷ്യൻസിനാണെങ്കിൽ നമ്മൾ ഓക്സിജൻ കൊടുക്കും. പിന്നെ പോയിട്ട് യാ ഇത്രയാണ് ഇതിനകത്തുള്ള ഫെസിലിറ്റി. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ അടയ്ക്കുന്നു, വീണ്ടും ഇതിനെ അടയ്ക്കുന്നു. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതടയ്ക്കും. പേഷ്യൻ്റ് അതിനകത്ത് സേഫായി. അത് കഴിഞ്ഞ് നമ്മൾ ഡ്രൈവ് ചെയ്യാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ അകമൊന്ന് കാണാം. മൂന്ന് രണ്ട് അഞ്ച് പേർക്ക് ഇരിക്കാം. ബാക്കിൽ ഒരാൾ വീൽ ചെയറിൽ ഇരിക്കുന്നത്. അപ്പോൾ മൂന്നും രണ്ട് അഞ്ചും ഒന്ന് ആറ് പേര്. പിന്നെ ഇത് ടൊയോട്ട സിയന്ന ഹൈബ്രിഡ് ആണ്. അപ്പൊ ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാലോ, അതായത് ലോ ഈ ചെറിയ ലോക്കലൊക്കെ ഓടുമ്പോൾ ഇലക്ട്രിക്കൽ ഓടും, ഹൈവേയിൽ പോകുമ്പോൾ ഗ്യാസിൽ ഓടും. ഒരു ടാങ്ക് പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ തൊള്ളായിരം കിലോമീറ്റർ വരെ ഓടും ഇത്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.
അപ്പോൾ ഈ കാലാവസ്ഥയിൽ അത് വളരെ നമുക്ക് ഉപകാരപ്രദമാണ്. നമ്മുടെ ഈ കാർബൺ ടാക്സിൽ നമുക്ക് വീർപ്പ് മുട്ടിയിരിക്കുന്ന സമയത്ത് കാർബൺ ടാക്സ് എന്ന് പറഞ്ഞിട്ട് മേടിക്കുന്നതിൽ നമുക്കൊരു ആശ്വാസം കിട്ടും. തന്നെയല്ല, ഈ ക്ലൈമറ്റ് ചേഞ്ച് ക്ലൈമറ്റ് ചേഞ്ച് എന്നും പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഗവൺമെന്റുകൾ, ഇവിടെയാണെങ്കിൽ ഗ്യാസുമ ടാക്സ്, നാട്ടിലാണെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് അല്ലെങ്കിൽ പരിസ്ഥിതി എന്നുകൊണ്ട് മണൽ വാരൽ നിരോധിക്കുന്നു. അങ്ങനെ ഓരോ രാജ്യത്തും ഓരോ സംഭവങ്ങളാണ്. ഗവൺമെന്റ് എങ്ങനെയെങ്കിലും ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഉടായ്പ സംവിധാനങ്ങളാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാനഡ അല്ലെങ്കിൽ ഭൂമി ഉണ്ടായ കാലം മുതൽ കാനഡയിൽ മഞ്ഞ് വീഴാറുണ്ട്. പല പ്രോവിൻസിലും പല സമയത്തും പല രീതിയിൽ വീഴാറുണ്ട്. പക്ഷെ ഇടയ്ക്കിട്ട് മഞ്ഞ് വീഴ്ച കുറഞ്ഞു. ഉടനെ ഗവൺമെന്റ് കണ്ടെത്തിയ ഒരു കാര്യം എന്നറിയാം, ക്ലൈമറ്റ് ചേഞ്ച്, ഭൂമി ചൂടാകുന്നു, അതുകൊണ്ട് സ്നോ വരുന്നില്ല, ആന ചേന. അപ്പൊ ഇതിനെ തടുക്കാൻ വേണ്ടിയിട്ട് ബില്യൺ കണക്കിന് ഡോളർ പാവപ്പെട്ടവന്റെ കീശന്ന് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ക്ലൈമറ്റ് ടാക്സ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി കൊണ്ടുവന്നു. ഈ ടാക്സ് എങ്ങനെ കളക്ട് ചെയ്യുന്നത്? ഈ ഗവൺമെന്റുകളുടെ നിലനിൽപ്പ് എന്താണെന്നറിയാം? ഓയിൽ ആൻഡ് ഗ്യാസ്. ഓയിൽ ഇവിടെ ഗ്യാസ് എന്ന് പറയുന്നത്, ഓയിലോ ഗ്യാസ് എന്തായിക്കോട്ടെ, ഇത് മനുഷ്യന്റെ അത്യാവശ്യ വസ്തുവാണ്. ഇവിടെയാണെങ്കിൽ ഫർണസ് കത്തണമെങ്കിലും ഗ്യാസ് വേണം, വണ്ടി ഓടിക്കണമെങ്കിലും ഗ്യാസ് വേണം, എല്ലാത്തിനും ഇതില്ലാതിരിക്കാൻ പറ്റില്ല. നമ്മൾക്ക് ജീവശ്വാസം പോലെയാണ് ഇവിടെ ഈ ഓയിൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്യാസ്, അല്ലെങ്കിൽ പെട്രോള്, എന്തായാലും ആയിക്കോട്ടെ. നാട്ടില് ഇത് തന്നെ സ്ഥിതി. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയധികം പെട്രോളിന് പൈസ കൊടുക്കുന്നത്? കാരണം ആ പെട്രോളിന്റെ പൈസയിലൂടെയാണ് ഗവൺമെന്റിന് കോടിക്കണക്കിന് ടാക്സ് വരുമാനം വരുന്നത്. വീടിന്റെ ടാക്സിനും ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതൊക്കെ വർഷത്തിലൊരിക്കലാണ്, മാസത്തിലൊരിക്കലാണ്. ഇതങ്ങനെയല്ല, അൺലിമിറ്റഡ് ആണ്. ജനം എത്ര അടിച്ചു പൊളിച്ച് വണ്ടി ഓടിക്കുന്ന, എവിടെയൊക്കെ പോകുന്നു, എല്ലാവർക്കും ഇത് ആവശ്യമാണ്. ട്രെയിൻ ഓടണമെങ്കിലും ബസ് ഓടണമെങ്കിലും കപ്പൽ ഓടണമെങ്കിലും പ്ലെയിൻ ഓടണമെങ്കിലും കാർ ഓടണമെങ്കിലും മോട്ടോർ സൈക്കിൾ ഓടണമെങ്കിലും എല്ലാത്തിനും എന്ത് വേണം? ഫ്യൂവൽ വേണമല്ലേ? അപ്പൊ ഫ്യൂവലിന്റെ മേലുള്ള ടാക്സ് ആണ് ഏതൊരു ഗവൺമെന്റിന്റെ ആ ഏറ്റവും വലിയ എന്താ പറയാ വരുമാന മാർഗം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, ഈ പ്രാവശ്യത്തെ വിന്റർ അങ്ങ് അടിച്ച് കലക്കി ഡിസംബർ രണ്ടാം തീയതി തന്നെ വന്നു, എല്ലാവരും പെട്ടുപോയി. ഞാനൊരു കാര്യം ആലോചിക്കായിരുന്നു. പണ്ട് നമ്മുടെ സീതിയാജി പറഞ്ഞൊരു തമാശയുണ്ട്. അതായത് പുള്ളി ഭയങ്കര കാട്ടുകള്ളനാ, അത് നിലമ്പൂര് മലപ്പുറം ഭാഗത്ത് മരം മുറിച്ച് വിൽപ്പനയാണ് പുള്ളിയുടെ പരിപാടി. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോ പറഞ്ഞു മരം മുറിച്ചാൽ അത് പരിസ്ഥിതിനെ ബാധിക്കും പിടിക്കുന്ന പറഞ്ഞപ്പോ പുള്ളിയുടെ ബുദ്ധിയിൽ ഉദിച്ചൊരു കാര്യം പുള്ളി ചോദിച്ചെന്നറിയോ? അല്ല എന്റെ മക്കളെ, ഈ കടലിൽ എന്താ മരം മുറിച്ചിട്ടാണോ കടലിൽ മഴ പെയ്യുന്നുണ്ടല്ലോ ഇഷ്ടം പോലെ എന്ന് ചോദിച്ച ചോദ്യമാണ് പുള്ളി. <laughs> എന്ന് പറഞ്ഞതുപോലെ ഇവിടെ എന്ത് മണ്ണാങ്കട്ട ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായിട്ടാണ് ഇപ്പൊ ഇവിടെ ഇതുപോലെ മഞ്ഞ് വീഴ്ച ഉണ്ടാവുന്നത്? എനിവേ അത് പോട്ടെ. കേരളം ഉണ്ടായ നാൾ മുതൽ ഇന്ന് വരെ, അല്ലെങ്കിൽ ഒരു പഞ്ച് പത്ത് കൊല്ലം മുന്നേ, ഈ ഈ അടുത്ത് ഞാൻ വീട് വെക്കുന്ന സമയത്ത് പോലും മണലിന് വലിയ പ്രശ്നം ഉണ്ടായില്ല. ഒരു രണ്ടായിരത്തി ആറിലാന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ ഒരു രണ്ടായിരം വരെ മണല് ആവശ്യത്തിന് നമ്മുടെ തോടുകളിൽ നിന്നും നമ്മുടെ കൈവഴികളിൽ നിന്നും തോടുകളിൽ നിന്നും ആറിൽ നിന്നും ഒക്കെ മണൽ വരാറുണ്ടല്ലേ. ഒന്നാം തരം മണൽ വെച്ച് നമ്മളൊക്കെ വീടുണ്ടാക്കിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. എന്ന് മുതലാണ് ഈ മണൽ മാന്തൽ നിർത്തലാക്കിയത്? പരിസ്ഥിതി പ്രശ്നം, പാരിസ്ഥിതിക പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് മണൽ മാന്തൽ അങ്ങ് നിർത്തിയിട്ട് എല്ലാവരും എംസാൻഡിലോട്ട് പോയി. എന്തായി അവസാനം? വെള്ളപ്പൊക്കവും ഗതികേടായി മാറി അല്ലേ? അടാ, ഭൂമി ഉണ്ടായ കാലം മുതല്, അല്ലെങ്കിൽ കേരളം പരശുരാമൻ മഴ കഴിഞ്ഞിട്ടോ എപ്പോഴോ എങ്ങനെയാണ് ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മുതലേ മണൽവാരൽ നടക്കുന്നുണ്ട്. അത് ഒരുപാട് പേരെ തൊഴിലാണ്, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കാളവണ്ടിയിലും എന്താ പറയുക ഉന്തുവണ്ടിയിലൊക്കെ ഞങ്ങൾ മണൽ മേടിക്കാറുണ്ട്. സിമ്പിളായിട്ട് മണൽ മേടിക്കുന്നു, വീട് പണി നടത്തുന്നു. പിന്നീട് എന്റെ വീട് പണിയുടെ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ മണൽ ഒരു ഒരു മണല് ഒരു ലോറി മണലിന് രണ്ടായിരം രൂപയൊക്കെ വന്നു. പിന്നെ അത് പോയി പോയി പത്തിരുപത്തയ്യായിരം രൂപ വരെയായി. അപ്പൊ ഇതിൽ കാശുണ്ടാക്കുന്ന ആരാണ്? പോലീസ്, ടിപ്പറുകാര്, പിന്നെന്താണ്, എം സാൻഡിന് വേണ്ടിയിട്ടാണ് വമ്പൻ വമ്പൻ കമ്പനികൾ എം സാൻഡ് ഉണ്ടാക്കി വിൽക്കുകയാണ്. ശരിയല്ലേ? അങ്ങനെ വമ്പൻ കമ്പനികൾക്ക് എം സാൻഡിന്റെ മാർക്കറ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് മണൽവാരൽ അങ്ങ് നിർത്തിച്ചു. അപ്പൊ അത് എന്താ പറയുക, ഏതൊരു സാധനം നമ്മൾ നിർബന്ധിക്കുന്നോ അത് അവിടെ കള്ളവസ്തുവായി, അല്ലെങ്കിൽ ബ്ലാക്ക് മാർക്കറ്റായി, അല്ലെങ്കിൽ ബ്ലാ എന്താണ് ബ്ലാക്കിൽ മേടിക്കാൻ പറ്റുള്ളൂ. എന്ത് സാധനം ബ്ലാക്കിൽ മേടിക്കണോ അവിടെയൊക്കെ കൈക്കൂലിയും ഉണ്ടായസവും പിന്നെ അധിക പൈസയും വരും. മദ്യം നിരോധിച്ചു നോക്കിയാൽ മദ്യത്തിന് വേണ്ടി ജനം നെട്ടോട്ട് ഓടും അല്ലേ? മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്യാജൻ ഇറങ്ങുകയായി. എന്ന് പറഞ്ഞാൽ മണൽ നിരോധിച്ചപ്പോ എന്തായി? മണലുണ്ട് വേണോ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം. അപ്പൊ ഇത് അടിക്കുമ്പോ എന്തായി? പോലീസിന് പിടിക്കാം, അപ്പൊ അവിടെ കൈക്കൂലി കൊടുക്കണം, ടിപ്പർ പിടിച്ചിടാം എന്ന് പറഞ്ഞ പോലെ നാട്ടുകാരെ നശിപ്പിച്ച് നശിപ്പിച്ച് നാട്ടുകാരന്റെ പോക്കറ്റിലെ കാശ് അടിച്ച് മാറ്റി ഗവൺമെന്റ് തിന്ന് വീർത്ത് മന്ത്രിമാര് സുഖിക്കുക എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. കാരണം ട്രംപ് ട്രംപിന്റെ കാനഡയ്ക്ക് കൊടുത്ത പണി കേട്ടല്ലോ. പക്ഷെ അതിനകത്ത് ഭയങ്കര രസകരമായൊരു പണിയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ അതിനെപ്പറ്റി പറയാം. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോയിൽ ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞെന്ന് മാത്രം. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. ഞങ്ങളിവിടെ മഞ്ഞിൽ കുളിച്ച് കിടക്കാണ്. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Maveli thoughts and talks. Okay, thank you. Stay tuned.